ആ സൈനാത്ത, മജീദ്ക്ക് എവിടെ?
സൈനെ, ഞാൻ ഓള അനിയത്തി റുക്കിയാണ്. ഓള് രാവിലെ ആശുപത്രി പോയതാ. ഞാൻ ഇന്നലെ മലപ്പുറത്തുനിന്ന് വന്നതാണേ. അല്ല, നീ എവിടുന്ന് വരിക?
ആ, ഞാനിവിടുത്തെ വാർഡിലെ മെമ്പറാണ്. കഴിഞ്ഞ പ്രാവശ്യം ഞാനാ ജയിച്ചത്. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ മത്സരിക്കണുണ്ട്. അപ്പോൾ സൈനാഥാനോടും മജീദ് ഖാനോടും വോട്ട് ചോദിച്ചു വന്നതാണ്. നിങ്ങളൊന്ന് വന്നാൽ പറയണം കേട്ടോ, ദാസൻ വന്നിരുന്നു ഓൽക്കറിയാം. എന്നാ താത്ത ഞാൻ പോട്ടെ, ദാസൻ വന്നിരുന്നു, ദാസൻ വോട്ട് ചെയ്യണമെന്ന് പറയോണ്ടിട്ടോ.
ഈ ഒന്ന് നിന്നവിടെ.
എന്താ താത്ത?
അല്ല, സൈനാനോട് ഞാൻ പറയാ, മജീദിനോട് ഞാൻ എങ്ങനെയാ പറയാ? ഓന് മരിച്ചിട്ട് ഒന്നര കൊല്ലായില്ലേ. മരിച്ചവർക്കൊക്കെ ഇപ്പൊ വോട്ട് ചെയ്യാൻ പറ്റുമോ? അല്ല ദാസ, ഈ എങ്ങനെ കഴിഞ്ഞ പ്രാവശ്യം ജയിച്ചത്? ഈ വാർഡിലൊരു മരണം നടന്നിട്ട് അതുപോലെ എനക്ക് അറിയില്ല. അങ്ങനത്തെ ഈയാണോ വീണ്ടും മത്സരിക്കണേ? ഞാനേ ഓളോട് അനക്കന്നെ വോട്ട് ചെയ്യാൻ പറയാട്ടോ. ഈ പോയിക്കോ പോയിക്കോ.